And ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് I think Vishnu also should, the son also should say something. Vishnu.
അമ്മ വന്നത് വെച്ചിട്ട് വളരെ ബെറ്റർ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾക്കിനി ഫെർദർ ഉള്ളൊരു പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫെക്ഷനാണ്. ഇപ്പോൾ പല ഇൻഫെക്ഷനുകളുണ്ട്, പല പുതിയ വൈറസുകളും അങ്ങനെ പല സാധനങ്ങളും വരണുണ്ട്. അപ്പം നമുക്ക് പറയാൻ പറ്റില്ല ആരുടെ നിന്നാണ് എന്താ കിട്ടണതെന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ റിസ്ക് എടുക്കാണ്ടിരിക്കാൻ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്, വിസിറ്റേഴ്സിനെ പരമാവധി അവോയ്ഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും പ്രാർത്ഥനയിലാണ് ഇവിടെ വരെ എത്തിയത്. ഇനിയും ഫെർദർ പ്രാർത്ഥന ഉണ്ടാവണം. അപ്പം ഡോക്ടർമാരായിട്ടും സഹകരിച്ച് എല്ലാവരും അമ്മേനെ കാണാനോ എന്തെങ്കിലും ആണെങ്കിൽ ഒരു 5 days 7 days കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായിരിക്കും. നിങ്ങൾ ആ സമയത്ത് വന്നിട്ട് അമ്മേനെ കാണാൻ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായിരിക്കും. കാരണം അമ്മയ്ക്ക് അത്ര ഓറിയന്റഡ് അല്ലാത്ത ടൈമിൽ എല്ലാവരെയും കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവൂല. അപ്പം ഒരു 7 ദിവസം കഴിഞ്ഞൊക്കെ എല്ലാ വിസിറ്റേഴ്സ് വരെ ഞങ്ങൾ welcome ചെയ്യുവാണ്. അപ്പം.
That's his request. ഒരു 5 to 7 days കഴിഞ്ഞിട്ട് എല്ലാവരും വന്ന് കാണാം. ഇനി ഒരു സെക്കൻഡറി ഇൻഫെക്ഷൻ നമ്മൾ മാഡത്തിന് കൊടുക്കാതിരിക്കുക. That's all our appeal to you all.
ഈ
നിലവിൽ സംസാരിക്കുന്നത് നോർമലായിട്ട് തന്നെയാണ്.
വളരെ നോർമലാണ്. She's talking very well.
അപകടത്തെക്കുറിച്ച് ഉമാ തോമസിന് ഓർക്കാൻ കഴിയുന്നുണ്ടോ?
അപകടത്തെക്കുറിച്ച് റെഡിയായി പോകുന്നത് വരെ ഓർമ്മയുണ്ട്. സാധാരണ ഇങ്ങനെയുള്ള എപ്പിസോഡിൽ ആ അപകടം, ആ ഒരു ഇവന്റ് മറക്കും ന്യൂറോളജിക്കലി. അത് ഓർമ്മയില്ല. പക്ഷെ ഇന്ന് രാവിലെ ഞങ്ങൾ ആ മാഡം അതിന്റെ ഗ്രാവിറ്റി മനസ്സിലാക്കിയിട്ടില്ല. ഇന്ന് വിഷ്ണുവിന്റെ ഫോട്ടോയിൽ, വീഡിയോയിൽ അതിന്റെ അത് കാണിച്ചു കൊടുത്തു. She saw the video of the fall. അപ്പൊ ഓ, ഇതുണ്ടായോ എന്ന് ചോദിച്ചു. That was ഇന്നുണ്ടായത്.
7 days കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ വിടാം.
പോണം അല്ലെ? If everything is all right, hopefully if everything is all right, she can go home, അല്ലേ? That is what the very critical. I think she should get out. ഇത്രത്തോളം ഇങ്ങനെ വന്നപ്പോൾ ഒരു നല്ലൊരു ഡിഫറൻസ് ആണ്. 11 ദിവസത്തിൽ നമുക്ക് റൂമിലോട്ട് മാറ്റുന്നത് തന്നെ വലിയൊരു, I think with the prayers of everybody, ഞാൻ പറഞ്ഞില്ലേ, ബ്ലെസ്സിങ്സും പ്രയേഴ്സും ഉണ്ടെങ്കിൽ പിന്നെ നത്തിങ് is impossible.